ദീപാവലി ദിനത്തിൽ ധർമ്മജാഗരണ ജ്യോതിസായി എല്ലാ ഭവനങ്ങളിലും ദീപങ്ങൾ തെളിയിക്കണമെന്ന് ഭക്തസമൂഹത്തോട് സ്വാമി ചിദാനന്ദപുരി. മാർഗദർശക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ധർമ്മ സന്ദേശ യാത്രയുടെ ഭാഗമായി കോഴഞ്ചേരിയിൽ നടന്ന ഹിന്ദു മഹാസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു സ്വാമി. കാലം ഏറെ മാറി. അഷ്ടമിരോഹിണി സദ്യ ആറന്മുളയപ്പന് നിവേദിക്കും മുമ്പ് മന്ത്രി നിവേദിച്ച നാടാണിത്. ആത്മനൊമ്പരം അല്ല വേണ്ടത്, ആത്മരോഷമാണ്. ധർമ്മ സംരക്ഷണത്തിനായി ഹിന്ദു സമൂഹം ഒന്നിക്കണം. സത്യം നിലനിർത്താൻ ശ്രമിക്കണം. സ്വത്വത്തെ തിരിച്ചറിയുന്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രൂപീകരിച്ചത്. എന്നാൽ കേരളം അത് നടപ്പിലാക്കില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അത് നടപ്പിലാക്കിയാൽ നാളെ ഇടതുപക്ഷത്തിന് പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും കുട്ടികളെ കിട്ടില്ലെന്ന് കേരളത്തിലെ ഇടതു ഭരണക്കാർക്കറിയാം. ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൂറ്റാണ്ടിന് മുൻപ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരുന്നു. വേദത്തെ സമൂഹത്തിലേക്ക് വാരി വിതറുക, അതുമാത്രമാണ് പരിഹാരം. ശീതരക്തമല്ല, ഉഷ്ണരക്തം ഒഴുകുന്നവരാണ് ഇന്നിന്റെ ആവശ്യം. ശാന്തിയുടെ സിദ്ധാന്തത്തിനൊപ്പം ശക്തിയുടെ പ്രദർശനവും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഭാരതത്തിന് ഉയരാൻ കഴിയൂ. ട്രാക്ടറിനും യന്ത്രത്തിനും സംരംഭങ്ങൾക്കും എതിരെ കൊടികുത്തുന്ന നവകേരളം അല്ല വേണ്ടത്. സമാജം സാമ്പത്തികമായി ഉയരുകയാണ് വേണ്ടത്. ദാരിദ്ര്യത്തെ ഉപാസിക്കാൻ ഒരു വേദവും പറഞ്ഞിട്ടില്ല. സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മുടെ പണം ആർക്കാണ്, എന്തിനാണ് പോകുന്നതെന്ന് ശ്രദ്ധിക്കണം. ഇന്ന് ഭാരതത്തിൽ ഹിന്ദു ജനസംഖ്യ കുറയുകയാണ്. ഇസ്ലാം ജനസംഖ്യ വർദ്ധിക്കുന്നു. ക്രൈസ്തവ സഭകൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി 2008-ൽ ഇടയലേഖനം ഇറക്കിയിരുന്നു. സംഘടിതമായ ബലം ഹിന്ദുക്കൾക്ക് ഉണ്ടാവണം. ഹിന്ദു എന്ന ബോധത്തിൽ എല്ലാവരും ഒന്നിക്കണമെന്നും അദ്ദേഹം ബോധിപ്പിച്ചു. വള്ളിക്കോട് ശ്രീരാമകൃഷ്ണ ആശ്രമം മഠാധിപതി ആപ്തലോകാനന്ദ സ്വാമി അധ്യക്ഷത വഹിച്ചു. സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, സ്വാമി ദേവി ജ്ഞാനാവനിഷ്ഠാനന്ദ ഗിരി, മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി, ബ്രഹ്മകുമാരി ജ്യോതി ബിന്ദു ബഹൻ എന്നിവർ പ്രസംഗിച്ചു. സ്വാമി സർവാത്മാനന്ദ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. മാതാജി കൃഷ്ണാനന്ദ പൂർണിമാമയി സ്വാഗതവും സ്വാമിനി ഭാവ്യാമൃതപ്രാണ നന്ദിയും പറഞ്ഞു.